രാത്രി 11 മണിയായിരുന്നു. ഒരു പഴയ കോളേജ് ലൈബ്രറിയിൽ നിന്ന് പുസ്തകമെടുത്ത് വീട്ടിലേക്ക് പോകുവാൻ ഷീബ ഒരുങ്ങി. മുഴുവൻ ലൈബ്രറിയും അടഞ്ഞു. ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. പക്ഷേ അവളുടെ കണ്ണിൽപ്പെട്ടത് മുകളിലെ മൂന്നാം നിലയിലെ ഒരു വിളക്ക് ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പോഴും ആരോ പഠിക്കുകയാണോ എന്ന് വിചാരിച്ചു. ലൈബ്രറി മുഴുവൻ അടച്ചിട്ടിരിക്കണമെന്ന് അവൾക്കറിയാം. പക്ഷേ കൗതുകം കൊണ്ട് അവൾ മൂന്നാം നിലയിലേക്ക് പോയി. കെട്ടിടം പഴയതായിരുന്നു. ഓരോ അടുക്കളിലേക്കും കയറുമ്പോഴും അവളുടെ കാൽച്ചുവട്ടിൽ നിന്ന് തകർന്ന ശബ്ദം. മതിലുകളിൽ നിന്ന് പഴയ പേപ്പറിന്റെ ദുർഗന്ധം. എല്ലാം ഭീതി പകരുന്ന പോലെ തോന്നി. മൂന്നാം നിലയിലെത്തി നോക്കിയപ്പോൾ ഒരു മുറിയുടെ വാതിൽ അല്പം തുറന്നിരിക്കുന്നു. അകത്ത് വിളക്ക് തെളിഞ്ഞു. അവൾ വാതിൽ തുറന്ന് അകത്തു കയറി. അവിടെ ഒരു വലിയ മേശപ്പുറത്ത് പഴയ രജിസ്റ്റർ ബുക്ക് തുറന്നു കിടന്നു. പേജുകൾ സ്വയം മറിഞ്ഞുകൊണ്ടിരുന്നു. പുറത്ത് കാറ്റില്ല, ജനൽ അടച്ചിട്ടുണ്ട്. എങ്കിലും പേജുകൾ തിരിയുന്നു. അവൾ രജിസ്റ്ററിലേക്ക് നോക്കി. അതിൽ എഴുതിയിരുന്നത്: ഇന്ന് ലൈബ്രറിയിൽ വന്നവരുടെ പേര് ഷീബ, സമയം 10:45. ഷീബ ഞെട്ടി. അവളുടെ പേര് അവിടെ തന്നെ എഴുതിക്കഴിഞ്ഞു. അവൾക്ക് തോന്നി, ഇവിടെ ആരോ വേറെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. പിന്നെ വാതിലടഞ്ഞു. മുറി ഇരുണ്ടു. പിന്നിൽ നിന്നും ശ്വാസം കിട്ടുന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പെൺകുട്ടിയുടെ ആകൃതി. മുഖം മുഴുവൻ ഇരുണ്ടതിൽ മറഞ്ഞു. കയ്യിൽ പഴയ ലൈബ്രറി കാർഡുണ്ട്. അവൾ മന്ദമായി പറഞ്ഞു, "പുസ്തകം തിരികെ കൊടുക്കാതെ പോയവർ ഒരിക്കലും പുറത്തിറങ്ങിയിട്ടില്ല." ശബ്ദം കേട്ടയുടനെ ഷീബ ഓടുവാൻ തുടങ്ങി. വാതിൽ തുറന്നു. അവൾ ചവിട്ടുപടിയിൽ ഇറങ്ങി. പക്ഷേ ഓരോ നിലയിലും അവൾ വീണ്ടും അതേ മൂന്നാം നിലയിലേക്കാണ് എത്തുന്നത്. എത്ര ഇറങ്ങിയാലും വീണ്ടും അവിടെ തന്നെയാണ് തിരിച്ചെത്തുന്നത്. അവസാനം വിളക്ക് ഓഫായി. ലൈബ്രറി മുഴുവനും കറുപ്പായി. ശബ്ദം മുഴങ്ങി: "ഇന്ന് രജിസ്റ്ററിൽ അവസാനമായി പേരെഴുതിയത് നീയാണ്." മറന്നുപോയ രജിസ്റ്റർ ബുക്ക് ഒരു പേപ്പർ പോലെ വീണു. അതിൽ അവസാന വരി തെളിഞ്ഞു: എക്സിറ്റ് നെവർ.